ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ ഒന്ന് നമുക്ക് കാണാം. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് kitchen വരുന്നത്. കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഒരു പാനൽ ഡിസൈൻ കൊടുത്തിട്ട് ഹാങ്ങിങ് ലൈറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്ത വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ് നൽകിയിട്ടാണ് ഒരു സൈഡിൽ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. കബോർഡിന് ഉള്ളിലായിട്ട് മുഴുവനായിട്ടും തട്ട് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ ഡോർ വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ബ്ലൂ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടി തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് ഈ ഒരു വാളിലായിട്ട് ഗ്രില്ലാണ് ലെങ്ത്തിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. എവിടെയാണ് വിറകടുപ്പ് വരുന്നത്? വിറകടുപ്പ് വരുന്ന ഈ ഒരു ഭാഗത്ത് വാളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് റാക്ക് നൽകിയിട്ട് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലായിട്ട് വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടില്ല. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്ലാസോട് കൂടിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അപ്പർ ക്യാബിനറ്റായിട്ട് മുകളിൽ ബ്ലൂ ഗ്ലാസ് കോമ്പിനേഷനിലും താഴെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്ത് വുഡിൻ്റെ ഷെയ്ഡിലുമാണ് നൽകിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് മുഴുവനായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഓരോ കബോർഡ് ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തതെന്ന്. വീടിൻ്റെ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്ത പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ബാത്റൂമൊക്കെ ഈ ഒരു പുറത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണറൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവരുടെ പഴയ വീട് പൊളിച്ചിട്ടുള്ള ഭാഗമാട്ടോ ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.